വേദമന്ത്ര യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ സത്യൻ മുളയമ്പുറത്ത്. പൂർവിക ആചാരത്തിലെ തലമുറകളായിട്ട് ആചരിച്ചു വന്നിരുന്നതായ കർമ്മരീതികളുണ്ട്. അത് പൂർവികമായിട്ട് ഏത് തരത്തിലായിരുന്നു കർമ്മം ചെയ്തിരുന്നത്, ഏതായിരുന്നു മൂർത്തികൾ, ആ മൂർത്തികൾക്ക് കാരണന്മാര് ആചരിച്ചു വന്നിരുന്ന ആ രീതി വിട്ട് മറ്റൊരു രീതിയിലേക്ക് പോകുന്ന സമയത്ത് വളരെ വിഷമങ്ങൾ ഉണ്ടാകാറുണ്ട്. കാരണം ഉത്തമത്തിലുള്ള മൂർത്തികളാണ് നമ്മൾ ഇരിക്കുന്ന പ്രതിഷ്ഠ വെച്ചിട്ടുള്ളെങ്കിൽ അവർക്ക് ഉത്തമമായിട്ടുള്ളതായ അല്ലെങ്കിൽ സാത്വികമായിട്ടുള്ള കർമ്മങ്ങളെ അവർക്ക് വേണ്ടൂ. അത് അവല്, മലര്, ശർക്കര, പഴം, കൽക്കണ്ടം, മുന്തിരി ഇത്യാദികൾ, ഇളനീര്, ചില കന്യാവ് അവർക്കൊക്കെ വെള്ളരി വെച്ച് നിവേദിക്കുന്നുണ്ട്. അതുപോലുള്ളതായ അല്ലെങ്കിൽ ഇളനീര്, ഇപ്പോൾ ഹനുമാൻ സ്വാമിക്കാണെങ്കിൽ പൂവമ്പഴം, ഈ കരിക്കൊക്കെ വെട്ടി വെച്ചിട്ട് അല്ലെങ്കിൽ പാല്, ഇങ്ങനെയെല്ലാം വെച്ച് കർമ്മം ചെയ്യാറുണ്ട്. അത് ഉത്തമത്തിലുള്ള മൂർത്തികൾക്കാണ്. ഇനി മധ്യമത്തിലുള്ള മൂർത്തികൾക്കാണെങ്കിൽ അവർക്ക് മധ്യമകർമ്മമാണ് ആവശ്യം. ആ മധ്യമകർമ്മത്തിന് എന്താ ചെയ്യുക? ചിലവര് അതിൻ്റെ മദ്യം അല്ലെങ്കിൽ അല്ലെങ്കിൽ മാംസം അല്ലെങ്കിൽ അവർ കുമ്പളങ്ങ വെട്ടിയിട്ട് കാര്യങ്ങൾ ചെയ്യുന്നവരുണ്ട്. പ്രതീകാത്മകമായിട്ട് കുമ്പളങ്ങ വെട്ടിയിട്ട്. അതൊന്നും കാര്യമില്ല. കാരണം എന്ന് പറഞ്ഞാൽ അവരുടെ ആവശ്യം ഇതാണ്. ഇപ്പം മധു, മാംസം, മാംസം, മധു അല്ലെങ്കിൽ മദ്യം, ഇതൊക്കെയാണ് അവർക്ക് ആവശ്യം. അതിനെ കുമ്പളങ്ങ വെട്ടിട്ടോ കയ്പയ്ക്ക വെട്ടിട്ടോ ഒന്നും കാര്യമില്ല. എങ്കിലും എന്തോ ചെയ്യാ എന്ന് മാത്രം, ഒരു ചടങ്ങ് നിർവഹിക്കുക എന്നല്ലാതെ അതിലൊന്നുമില്ല. അല്ലെങ്കിൽ പ്രതിഷ്ഠ വെക്കുന്നത് ചില തിരുമേനിമാരായിരിക്കാം. എങ്കിലും ജ്യോത്സ്യൻ അത് നോക്കിയിട്ടുള്ളതായ ഗുരുനാഥൻ അല്ലെങ്കിൽ ആ പ്രശ്നം വെച്ചിട്ടുള്ള ആ പ്രശ്ന ചിന്തകൻ അവരതിൽ എഴുതിയിട്ടുണ്ടായിരിക്കും പൂർവിക ആചാരത്തിലുള്ളതായ കർമ്മങ്ങൾ ചെയ്യാനായിട്ട്. അപ്പൊ നമ്മൾ കുടിവെച്ച് ആരാധിച്ചാലും ഏത് തരത്തിൽ നിന്നല്ല, അദ്ദേഹത്തിന് കിട്ടേണ്ട കർമ്മങ്ങൾ അത് കൃത്യമായിട്ട് കൊടുക്കണം. അല്ല അല്ലാതെ ഞാൻ നേരത്തെ പറഞ്ഞ പോലുള്ളതായ കുമ്പളങ്ങി വെട്ടലോ ഇത്യാദികളോ ചെയ്താലും അത് അവർ സ്വീകരിക്കില്ല, അതുകൊണ്ട് തൃപ്തിയായില്ല എന്നുള്ളത് അവർ അറിയാം. ചിലതങ്ങനെ കൊണ്ടുപോകും, ചിലപ്പോൾ നോക്കാതൊക്കെ. നമുക്കൊന്നല്ല ഒന്ന് വേറെ പ്രശ്നങ്ങൾ വരുമ്പോൾ, സാമ്പത്തികമായിട്ടുള്ള ചെലവുകൾ വരുമ്പോൾ, ഉയർച്ചയില്ലാതെ വരുമ്പോൾ, വീട്ടിൽ കുടുംബ കലഹങ്ങളൊക്കെ വരുമ്പോൾ അപ്പോൾ നമ്മൾ ഇതിനെ പറ്റിയിട്ട് അന്വേഷിക്കുക. അങ്ങനെ അന്വേഷിക്കുമ്പോഴാവും ചിലപ്പോൾ ധർമ്മദൈവാദികളുടെ വിഷയത്തിലേക്ക് എത്തുക. അപ്പൊ ചെയ്യുന്ന കർമ്മങ്ങൾ ഇപ്പോൾ ചാത്തൻ, അത് വിഷ്ണുമായ ചാത്തൻ അല്ലെ കുട്ടിച്ചാത്തൻ എന്നൊക്കെ പറയണം, അല്ലെ കരിങ്കുട്ടി അല്ലെ പറക്കുട്ടി, അതേപോലെ തന്നെ ഗുളികൻ, മലവാരമൂർത്തികൾ, ഈ അത് ഈ മൂർത്തികൾക്ക് ഈ മദ്യം, മാംസം, ഗുരുതി, കള്ള്, താവരം, ചാരായം എന്ന് പറയുന്നത്, അപ്പൊ ഇതൊക്കെയാണ് അവർക്ക് ആവശ്യം. അതുപോലെ വറപ്പൊടി എന്ന് പറയും. ചില അതിന്റെ ശുദ്ധമായിട്ടുള്ളത് തവിട്. തവിട് എന്ന് പറഞ്ഞാൽ ഉമി കുത്തിയിട്ടുള്ള അല്ല, നെല്ല് കുത്തിയിട്ടുള്ള ഉമിയല്ല, അതിന് തവിട് എന്ന് പറയും. അതിലും തവിടുണ്ട്. ഇത് നെല്ല് വറുത്ത് കുത്തിയിട്ടുള്ളതായ തവിട്. അത് പാക്കറ്റിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. പൂജാക്കടയിൽ പോയി കഴിഞ്ഞാൽ പാക്കറ്റിൽ വാങ്ങിക്കാൻ കിട്ടും. ചിലപ്പോൾ ഒരു മാസം രണ്ട് മാസമൊക്കെ ആയിട്ടുള്ളതൊക്കെ ആവും. അത് അപ്പം തന്നെ തയ്യാർ ചെയ്തിട്ടുള്ളത് വേണം. അതിൻ്റെ ആ മണം, വറവ് മണം ഒരുപാട് സ്ഥലങ്ങളിലേക്ക് അതിൻ്റെ നല്ല ഫ്രഷ് മണം ഉണ്ടായിരിക്കും. ആ മൂർത്തികളൊക്കെ വളരെ ഇഷ്ടമായിരിക്കും ആ മണം. ഇതിപ്പോൾ നമ്മൾ വാങ്ങിക്കുന്നത് എന്ന് പറഞ്ഞാൽ അതിങ്ങനെ ഈ ദിവസങ്ങളോളം ഇരുന്നിട്ട് പൂത്ത മണം വരിക. തവിടിൻ്റെതായൊരു കാര്യം ചെയ്യില്ല. അതും ഈ പറഞ്ഞ പോലെ കാര്യം നിർവഹിക്കാനായിട്ട് അങ്ങോട്ട് ചെയ്യാ എന്ന് മാത്രം. അപ്പൊ അതിൻ്റെയൊക്കെ ഗുണം കിട്ടണമെങ്കിൽ അപ്പോൾ തന്നെ വറുത്ത് കുത്തി അല്ലെങ്കിൽ വറുത്ത് പൊടിച്ച, ഇപ്പോൾ നേരത്തെ ഒരലയിലൊക്കെ ഇട്ടിട്ടാണ് പൊടിച്ചിരുന്നത്. ഇപ്പോൾ ഒരലൊന്നുമില്ല, ഒരലില്ലായില്ല, ആർക്കും അങ്ങനെ ഉപയോഗിക്കുന്നില്ല. അപ്പൊ മിക്സിയിൽ ഇട്ട് അടിച്ച് രണ്ട് ഒരു സെക്കൻഡ് എന്ന് പറയുമ്പോഴേക്കും നല്ല മിക്സിയൊക്കെ ആണെങ്കിൽ അടിച്ചത് ഒക്കെ ആകും. അപ്പൊ ഇങ്ങനെയൊക്കെയാണ്. അപ്പൊ ഇതൊക്കെയാണ് ആ ധർമ്മദൈവങ്ങൾക്ക്, മറ്റേ മലബാരമൂർത്തികൾക്ക് അല്ലെങ്കിൽ അവരുടെ ധർമ്മദൈവാദികൾക്ക് ഇതാണ് കർമ്മം, ഇതാണ് ആവശ്യം. അല്ലാണ്ട് അവർക്ക് ഈ കുമ്പളങ്ങ അറുത്തിട്ടോ അല്ലെങ്കിൽ ഗുരുതി അല്ലെങ്കിൽ തേന് ഇളനീരിൽ ചേർത്തിട്ടോ അതൊക്കെ അതിൻ്റെ പ്രതീകമായിട്ട് നമ്മൾ ചെയ്യുന്നു മാത്രം. അപ്പൊ ചാത്തനായാലും ശരി, അതേപോലെ തന്നെ ചൊവ്വ, ശക്തി സ്വരൂപിണിയായിരിക്കുന്ന ചൊവ്വ അല്ലെങ്കിൽ കരിങ്കാളി, അവരൊക്കെ ഉഗ്രമൂർത്തികളാ. അവർക്കൊക്കെ ഇത് വേണം, രക്തം വേണം. ദാരികന് പച്ചയ്ക്ക് അവനെ കശാപ്പ് ചെയ്തിട്ട് ആ അവൻ്റെ എല്ലാ ആന്തരിക അവയവങ്ങളും എടുത്ത് കുടൽമാല എടുത്തിട്ടാണ് മാറിൽ ചാർത്തിട്ടാണ് നടന്നിരുന്നത് കാളി. അത്രയധികം വാശി, ദേഷ്യം, അവനെ ഒതുക്കാൻ പറ്റാണ്ടുള്ളത്, ഒതുക്കാൻ പറ്റാണ്ട് അവനാ അതിലും കാളി പത്തിരട്ടി ഉണ്ടെങ്കിൽ അവൻ്റെ നൂറിരട്ടിയാണ് അവൻ്റെ ശക്തി. അതിനെ നൂറിരട്ടീനെ കൈകാര്യം ചെയ്തിട്ടാണ് പിന്നെ കാളി വരണത്, അത്രയും പ്രതികാരദാഹിയായിട്ട് കലക്കുന്നുള്ളത്. അപ്പൊ അവന്റെ കുടൽമാലെല്ലാം ദേവിയുടെ കഴുത്തലാ, മാംസമൊക്കെ തിന്നുക, രക്തം കുടിക്കുക, അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് വരുന്നത്. ആ അതിനെയാണ് പിന്നീട് നമ്മൾ അതിനെ സാത്വികമായിട്ടുള്ള രീതിയിൽ കൊണ്ടുവരുന്നത്, പിന്നെ കുമ്പളങ്ങ വെട്ടുന്നത്. അപ്പൊ അതൊന്നും കൃത്യമായിക്കൊള്ളണമെന്നില്ല. ഇന്ന് ശരിക്കും എന്ന് പറഞ്ഞാൽ കർമ്മം ചെയ്യാൻ പറ്റാൻ പറ്റുന്ന ഒരാളില്ല. ഇന്ന് കോഴിക്കടയിലൊക്കെ ഒരുപാട് ആളുകൾ നിത്യം കോഴീനെ കൊല്ലുന്നുണ്ട്. പക്ഷെ ആ സമയം ദേവിക്കായിട്ടൊരു കർമ്മം ചെയ്യാനായിട്ട് നിന്ന് കഴിഞ്ഞാൽ പലരും അതിനെ എതിർപ്പ് പറയുന്നവരുണ്ട്. കോഴീനെ കൊല്ലാൻ പാടില്ല, അത് നിരോധിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട്. എന്നാൽ ഒരു കോഴിക്കടയിലോ ഇഷ്ടംപോലെ കോഴീനെ ഒരു ദിവസത്തിൽ അവർ കൈകാര്യം ചെയ്യുക, കൊന്ന് ഭക്ഷണത്തിനായിട്ട് മൃഗങ്ങളെ കൊല്ലുക. അപ്പൊ അത് വേറെ എന്ന് പറഞ്ഞാൽ ലൈസൻസ് എടുത്തിട്ടുള്ളതാണ്, ഇത് അല്ലാത്ത. അപ്പോൾ രണ്ടും എന്താണ് വ്യത്യസ്ത അഭിപ്രായം പറഞ്ഞായിട്ട് വരും. അപ്പൊ നമുക്കിവിടെ എന്ന് പറഞ്ഞാല് മൃഗങ്ങളെ കൊല്ലുക എന്ന് പറഞ്ഞാൽ സ്വതവേ ശാപമുള്ളൊരു കാര്യമാണ്, പാപമുള്ളതാണ്. ആ പാപമുള്ളതന്നെ ഇവിടെ പറയണമെന്ന് പറഞ്ഞാല് ഈ കർമ്മങ്ങൾക്ക് കർമ്മങ്ങൾക്കായിട്ട് ചെയ്യുന്നത്, യാഗത്തിന് ചെയ്യുന്നത്, അതിലൊന്നും പാപമില്ല എന്ന് പറഞ്ഞു. കാരണം അതിനത് വേണ്ടതാണ്. അതിനെ ഈ ഗുരുതി അല്ലെങ്കിൽ ചോര വീഴ്ത്തുന്നത് അത് വേണ്ടതാണ്, വേണ്ട കാര്യങ്ങൾ ചെയ്യണം. അപ്പൊ ഈ പറഞ്ഞു വന്നത്, അപ്പൊ ഇത്തരം കാര്യങ്ങള് ഇപ്പൊ കരിങ്കുട്ടിയാവാം, ചാത്തനാവാം, ചൊവ്വ, ഭദ്രകാളി എന്നുള്ള സ്വരൂപത്തിലായിരിക്കാം. അപ്പൊ അത് മലബാരം മൂർത്തികള് ആ ദൈവങ്ങൾക്ക് ഇപ്പൊ കവളാചാരപ്രകാരം, കവളം എന്ന് പറഞ്ഞാൽ ഇപ്പൊ അതിൽ എന്താ മദ്യം മാംസം ഇതൊക്കെ വെച്ചിട്ട് ചെയ്യണം തന്നെ, അതിനങ്ങനെ പറയണ പേര്. അപ്പൊ മധ്യമകർമ്മം എന്ന് പറയും. അപ്പൊ ഇതിലെന്ത് വെച്ചാല് അങ്ങനെ കർമ്മം ചെയ്യുമ്പോ അവർക്ക് പ്രതിഷ്ഠയുണ്ട്. ഇപ്പൊ ചാത്തനാണ് കർമ്മം ചെയ്യണമെങ്കിലേ ചാത്തന്റെ പ്രതിഷ്ഠ വെച്ചിട്ടുണ്ട്. ആ പ്രതിഷ്ഠയുടെ മുന്നില് നമ്മളൊരു കള ഇട്ടിട്ടാണ് നമ്മൾ എന്തിനും കഴിക്കാൻ ഒരു ഭക്ഷണം കൊടുക്കുമ്പോൾ അതിന് ഉതകുന്നതായ നല്ലൊരു പ്ലേറ്റ് അല്ലെങ്കിൽ തളിക അത് വേണം. ചിലപ്പോൾ നമ്മൾ ഇലയിൽ വെച്ച് കഴിക്കുന്നുണ്ട്, പ്ലേറ്റിൽ വെച്ച് കഴിക്കുന്നുണ്ട്. അത് എത്രയും മനോഹരമാക്കുന്നു, അതാണ് അവർക്ക് കഴിക്കാനും അതാണ് അതിൻ്റെ ശരി. അപ്പോൾ ഒരു ഭദ്രകാളിക്കാണ് അല്ലെങ്കിൽ ചാത്തനെയാണ് ഇപ്പോൾ കർമ്മം ചെയ്യണമെന്ന് വിചാരിക്കുക. ആ ചാത്തനെ കർമ്മം കൊടുക്കണം, പൂജിക്കാം അദ്ദേഹത്തിനെ. അദ്ദേഹത്തിന് വെച്ചിരിക്കുന്നതായ വിഗ്രഹത്തിലേക്ക് അല്ലെങ്കിൽ ശിലയിലേക്ക് അദ്ദേഹത്തിന് ഇപ്പൊ പഞ്ച പഞ്ചാർച്ചന പൂജ ചെയ്യാം. കഴുകി കുളിപ്പിച്ച് വിളക്ക് കത്തിച്ച് വെച്ച് ഈ വിഗ്രഹത്തിനെ കുറച്ച് പുണ്യാഹം ഉണ്ടാക്കി തെളിച്ച് അതുമൊരു കുറി വരച്ച് പൂവ് കുറച്ച് ചാർത്തി അവർ തുളസിയിലൊരു സ്വല്പം ചന്ദനം എടുത്തിട്ട് ആ ഭഗവാന്റെ നെറ്റിയിൽ ചാർത്ത് വെച്ച് എന്നിട്ട് പഞ്ചാർച്ചന പൂജ ചെയ്യുന്നു, നിവേദിക്കുന്നു. പിന്നെ അതിനൊരു കള കർമ്മം ചെയ്യണ വെച്ചാൽ, മധ്യമ കർമ്മം ചെയ്യണ വെച്ചെങ്കിൽ അതിന് കളം കെട്ടിയിട്ട് വേണം കൊടുക്കാനായിട്ട്. കളം കെട്ടിയിട്ട് അപ്പൊ അതില് വിഷ്ണുവായിക്കാണെങ്കിൽ ഒൻപതടിക്കാണ് കളം കെട്ടുക. ഒൻപതടിക്കെന്ന് പറഞ്ഞാൽ ഒൻപത് അടി കോല് വെച്ച് കെട്ടുള്ള ആ അടിക്കണക്കല്ല, ഒൻപത് കള്ളി. അതിനെ അടി എന്ന് പറയും. ഇപ്പൊ പന്ത്രണ്ട് പന്ത്രണ്ട് അടി പറയും, അല്ലെങ്കിൽ പതിനാറടി, അഞ്ചടി എന്നൊക്കെ പറയണത് ആ കള്ള കളത്തിനനുസരിച്ച് പറയാം. അപ്പോൾ ഈ വിഷ്ണുവായിക്ക് കളറണമെങ്കിൽ ആദ്യം ഉമിക്കരി വേണം. ഉമിക്കരി കൊണ്ട് വേണം അത് പരത്തിയിട്ട് അതിൽ വേണം അരിപ്പൊടി കൊണ്ട് ഒൻപതടിക്ക് കളടാനായിട്ട്. അത് പാന്തക്കോലുണ്ട്. ഈ ഓലയുടെ തെങ്ങിൻ്റെ പട്ടയുടെ അടിഭാഗം സ്കെയിൽ പോലെ ആക്കിയിട്ട്, ചെറിയ വീതി കുറഞ്ഞിട്ട് സ്കെയിൽ പോലെ ആക്കിയിട്ട് അതിൽ അരിപ്പൊടി എടുത്തിട്ട് ഇങ്ങനെ വിരലുകൊണ്ട് വരച്ചിങ്ങനെ ആദ്യം ഒരു ഒരു എന്താണ് നാല് വര കൂട്ടിമുട്ടിയിട്ട് അങ്ങനെ ഫ്രെയിം ഉണ്ടാക്കി അതിൻ്റെ ഉള്ളിൽ സെൻട്രലല്ലാണ്ട് രണ്ട് സൈഡിൽ, ഉള്ളിൽ തന്നെ സെൻറ്റർ വിട്ടിട്ട് രണ്ട് സൈഡിൽ വരയിട്ട് തിരിച്ചും അതേപോലെ തന്നെ രണ്ട് വര ആ അരിപ്പൊടി കൊണ്ട് ഇട്ട് കഴിഞ്ഞാൽ ഒമ്പതടിക്കായി. അതിൽ അതിൽ കൊള്ളാവുന്ന അല കഷ്ണങ്ങൾ വെച്ചിട്ട് അതിൽ അരി നെല്ലും വെച്ച് നേരത്തെ പറഞ്ഞ തവിട് അല്ലെങ്കിൽ വറപ്പൊടി വെച്ചിട്ട് ആ തവിട് വെച്ചതിന് ശേഷം അതിൽ തിരി കത്തിച്ച് വെച്ചിട്ട് കള്ള് ഗുരുതി മദ്യം, ബ്രാൻഡി അതൊക്കെ വെച്ചിട്ട് വേണം പൂജിക്കാനായിട്ട്. അവർക്ക് ആവശ്യമുള്ളതാണ് കേട്ടോ. അപ്പോൾ ചിലവർക്ക് ഗുരുതി ഉണ്ടാക്കാന്ന് പറഞ്ഞാൽ അറിയാത്തവരുണ്ട് അറിയാത്തവരുണ്ടെന്നുള്ളത് പറഞ്ഞു. അപ്പം അത് ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് അതിൽ മഞ്ഞപ്പൊടി ഇടുക, അതിൽ കുറച്ച് നല്ല ചുണ്ണാമ്പ് എടുത്തിട്ട് നന്നായിട്ട് തിരുമ്മി കഴിഞ്ഞാൽ, കലക്കി കഴിഞ്ഞാൽ ആ കിട്ടുന്നതാണ് ഗുരുതി. ആ ഗുരുതി ആ ചേർത്തിട്ടാണ് ആ വിഷ്ണുവിനെ പൂജിക്കുക. ഇപ്പൊ നമ്മൾ വിഷ്ണുമായുടെ കാര്യം പറയണം. അപ്പൊ മധ്യമകർമ്മം ചെയ്യുന്ന ആർക്കായാലും അങ്ങനെ പൂജിച്ചിട്ട് അവർക്ക് മറ്റുള്ള മറ്റുള്ള ഇതിൽ ലൈനിലേക്ക് കിടക്കുക. അപ്പൊ അത് പൂജിച്ചു കഴിഞ്ഞാൽ പിന്നെ അവരുടെ കോഴി ഇറക്കുക എന്നുള്ളതാണ്. ആ കോഴീനെ ഇറക്കുമ്പോൾ അദ്ദേഹത്തിന്റെ മന്ത്രം ഉണ്ടെങ്കിൽ ചെല്ലുക. അതിൽ മുൻപ് അദ്ദേഹം ആ കോഴീനെ പിടിച്ചിട്ട് കുറച്ച് അരി കൊടുക്കുക. അപ്പൊ ഭദ്രകാളി കർമ്മത്തിലാണെങ്കിൽ പറയും, അന്നവും നീരും ഊട്ടി സന്തതം വരികനാളെ, അന്നവും നീരും ഊട്ടി. അപ്പോൾ അന്നം കൊടുക്കണം, വെള്ളം കൊടുക്കണം, എന്നിട്ട് വേണം കോഴീനെ കൈകാര്യം ചെയ്യാനായിട്ട്. അപ്പൊ അതിന്റെ കൊക്ക് പിടിച്ചിട്ട് കുറച്ച് അരി ഇടുക. അതേപോലെ തന്നെ ഒരു മൂന്ന് തവണയെങ്കിലും സമൃദ്ധിയായിട്ട് വെള്ളം കൊടുക്കുക. അദ്ദേഹം അതിനെ ഒരു സെക്കൻഡ് അത് ഇറക്കാനുള്ളൊരു സമയം കൊടുക്കുക. അത് കൊടുത്തിട്ട് പ്രാർത്ഥിച്ചിട്ട് അത് ചെയ്യുക. എന്നിട്ട് അതെടുത്തിട്ട് ആ വിഗ്രഹത്തിന്റെ മീതയ്ക്ക് തലയിൽ കൂടെ ഒഴിക്കണോ എന്ന് ഒരു സുഹൃത്ത് ചോദിക്കേണ്ടായി. അപ്പൊ അദ്ദേഹം ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ വളരെ നല്ലത്. അപ്പൊ ആ വിഗ്രഹത്തിലേക്ക് ഒഴിക്കണമെന്നില്ല, അതിനാണ് നമ്മൾ കളം കെട്ടിയിട്ടുള്ളത്. ഇപ്പൊ ഭദ്രകാളിക്കായാലും വിഷ്ണുമായിക്കായാലും കരിങ്കുട്ടിക്കായാലും ശരി, നമ്മളെ കെട്ടിയ കളം, ആ കളത്തിലേക്കാണ് വിഷ്ണുമായനായാലും ശരി ആ മൂർത്തിനെ സാന്നിധ്യപ്പെടുത്തി ആവാഹിച്ചിട്ടാണ് അതിന്റെ സാന്നിധ്യത്തിൽ ഉറപ്പിച്ചതിന് ശേഷമാണ് നമ്മളതിൽ പൂജിക്കുന്നത്, എന്നിട്ട് കോഴീനെ ഇറക്കണത്. അപ്പൊ ശരിക്കും അദ്ദേഹത്തിന്റെ വായിലേക്ക് തന്നെയാണ്, അതാണ് സങ്കല്പം. അപ്പൊ അതുകൊണ്ട് ഈ കോഴീനെ അറുത്തിട്ട് ആ ശിലയിലേക്ക് പ്രതിഷ്ഠയിലേക്ക് ഒഴിക്കണമെന്നില്ല. അത് ഉണങ്ങിക്കഴിഞ്ഞിട്ട് വൃത്തികേടാവും, ഒരാളും നോക്കില്ല നമ്മെ പേടിച്ചിട്ടും അല്ലെങ്കിൽ അങ്ങനെ. അപ്പൊ അതുമൊക്കെ ഈച്ച വന്ന് അറുത്തിട്ടൊക്കെ വളരുതാവും. അപ്പൊ അതിലൊക്കെ നല്ലത് ആ കളത്തിലേക്ക്. ഇനി കളം കെട്ടാൻ പറ്റിയില്ല എന്ന് വിചാരിക്കും, അറിയില്ല, അല്ലെങ്കിൽ സമയമില്ല, അല്ലെങ്കിൽ ഉദ്ദേശിച്ച പോലെ സംഗതികളൊന്നും ഇല്ല എങ്കിൽ വെറുതെ ഒരു നാക്കലയിൽ കുറച്ച് അരിയും പൂവൊക്കെ ഇട്ട് അരി അരിയിടുക, അല്ലെങ്കിൽ എന്നിട്ട് കുറച്ച് പുഷ്പങ്ങളൊക്കെ ഇട്ടിട്ട് അതിൻ്റെ മീതെ തിരി കത്തിച്ച് വെക്കാം. അതിൽ പ്രാർത്ഥിച്ചിട്ട് അദ്ദേഹത്തിനെ പ്രാർത്ഥിച്ചിട്ട് വേണം അതിൽ കർമ്മം ചെയ്യാനായിട്ട്. എന്നിട്ട് കോഴീനെ അതിൽ അറക്കാം. അങ്ങനെ കോഴീനെ അറുത്ത് കഴിഞ്ഞാൽ അതൊക്കെ എല്ലാം അതിലേക്ക് ആയി കഴിഞ്ഞാൽ അത് ചിലവർ കോഴീനെ അങ്ങനെ പിടിച്ചിട്ട് തലയ്ക്ക് മീതെ മറിക്കുന്നവരുണ്ട്. അതിന് നല്ല ലക്ഷണം കേട്ടോ. അത് കൊക്ക് ഇന്ന രാശിയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇന്നതാണ് ഫലം, കൊക്ക് കുത്തി നിന്ന് കഴിഞ്ഞാൽ ഇന്നതാ ഫലം, കൊക്ക് നിവർന്നു നിന്നാൽ ഇന്നതാ ഫലം. അത് മൂന്ന് ദിവസത്തിൻ്റെ ഉള്ളിൽ മരണം വരെ പറയാവുന്ന അത്ര ആധികാരികമായിട്ടുള്ളൊരു സംഭവമാണ് ആ പരീക്ഷണം. അപ്പൊ അത് എല്ലാവർക്കും അറിഞ്ഞോളണമെന്നില്ല. അപ്പൊ അങ്ങനെ അപ്പൊ ആ കോഴീനെ നമ്മൾ അറുത്തു, അത് അതിൻ്റെ കർമ്മ അതൊക്കെ ചോരൊക്കെ വീഴ്ത്തി അതിനെ പിന്നാക്കം മറിച്ചു. ലക്ഷണം നോക്കാൻ അറിയുള്ളവർ അറിയാം, ഇല്ലെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല. കാരണം ആ വീഴ്ചയിൽ ചെന്നിട്ട് അത് ശരിയാവാം ശരിയാവാതിരിക്കാം. അത് ചിലപ്പോൾ നമ്മുടെ വീട്ടിലെ മുഴുവൻ ഫലമായിക്കൊള്ളണമെന്നില്ല. അപ്പൊ അങ്ങനെ അത് നോക്കിയിട്ട് എന്തെങ്കിലും പറയാ വെച്ചെങ്കിൽ അത് ചിലവർക്ക് ഒരു നെഗറ്റീവ് അവസ്ഥ ഉണ്ടാക്കുക. അപ്പൊ അത് മാറ്റിയിട്ട് നമ്മൾ കർമ്മം ചെയ്തു, ആ കോഴീനെ പാകം ചെയ്യുക. ആ പാകം ചെയ്തിട്ട് അതിന്ന് വേറെ ആരും രുചി നോക്കാതെ പാകം ചെയ്തിട്ട് അതിന്ന് ആദ്യത്തെ അപ്പം അതിൽ വലത്തെ കുറു, അതുപോലെ കക്കും കരളും എന്നൊക്കെ പറയും, ആ ഐറ്റംസുകളൊക്കെ വെച്ചിട്ട് അത് ഭഗവാനെ നേദിക്കാനാണ് പറയണത്. ഇനിയിപ്പോൾ അതില്ല എല്ലാം കൂടി ഒരു പാത്ര പാത്രത്തിലിട്ടിട്ട് ഭഗവാനെ നേദിച്ചാലും കുഴപ്പമില്ല. സ്വല്പം കള്ളൊക്കെ വെച്ച് പൂജിക്കുക, എന്നിട്ട് ഇത് നിവേദിക്കുക. അപ്പൊ ആ ഭഗവാന്റെ അദ്ദേഹത്തിന് വളരെ സന്തോഷമായി. കാരണം കളമിട്ടിട്ട് മറ്റേ കർമ്മം ചെയ്തു, മദ്യവും ഇതൊക്കെ വെച്ചിട്ട് അത് കഴിഞ്ഞിട്ട് കോഴീനെ അറുത്തു. ആ ഇത് പിന്നീട് കൈകാര്യം ചെയ്യണം. എന്താണ് പാകം ചെയ്യുക, തൊലിയൊക്കെ പൊളിച്ച് കളഞ്ഞ് പാകം ചെയ്തിട്ട് അത് കൊണ്ടുവന്ന് നിവേദിക്കുക. അപ്പോൾ വളരെ സന്തോഷമായി. ചിലവരൊക്കെ എല്ലാ അമാവാസിക്കും ചെയ്യാറുണ്ട്. അതിന് പ്രത്യേക അനുഗ്രഹങ്ങളും ശക്തികളും ഉണ്ടാകും. എല്ലാ അമാവാസിക്കും കോഴീനെ വെട്ടുക ഓക്കെ. അപ്പൊ അതിനെ അതിൻ്റെതായ പ്രത്യേകിച്ചുള്ള സഹായങ്ങളെല്ലാം ഉണ്ടായിരിക്കും. അപ്പൊ കർമ്മം ചെയ്യുന്നവര് കോഴീനെ അറുത്തിട്ട് ആ വിഗ്രഹങ്ങൾ ഉള്ള അതിലേക്ക് പിടിക്കരുത്. ചിലപ്പോൾ അത് ഓടിൻ്റെ ആയിരിക്കാം. ഓടിൻ്റെ ആണ് വെച്ചെങ്കിൽ വെങ്കലൊക്കെ ആണ് വെച്ചെങ്കിൽ തീരെ, കാരണം അത് ആ ഒരു കുഴയാണ് വെച്ചെങ്കിൽ പിന്നെയും എന്തെങ്കിലും ഒപ്പിക്കാം. ഇതാ വിഗ്രഹത്തിന്റെ ഭാഗങ്ങളിലൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ ഊരി പോരാനായിട്ട് അതെടുത്ത് കളയാനായിട്ട് വളരെ ബുദ്ധിമുട്ടാണ്. അപ്പൊ ഇങ്ങനെയാണ്. അപ്പൊ കർമ്മം ചെയ്യേണ്ടത് വെച്ചെങ്കിൽ അത് കളം കെട്ടിട്ട് ആ കളത്തിലേക്ക് വീഴ്ത്തുക, അല്ലെങ്കിൽ ഒരു നാക്കലയിൽ അരി നെല്ലൊക്കെ വെച്ച് തവിട് വെച്ചിട്ട് അതിൽ തിരി കത്തിച്ചിട്ട് ഏത് ഭഗവാനാണോ ഭഗവതിയാണോ അവരെ പൂജിച്ചിട്ട് അതിലേക്ക് കോഴി നിറക്കുക. അപ്പൊ ഇത്തരം കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാനുള്ളതാണ്. അപ്പൊ ധർമ്മദൈവാദികൾക്ക് അവർക്ക് മധ്യമ പൂജയാണ് അവർക്ക് ആവശ്യം. ഈ ഈ മലബാരം മൂർത്തികൾക്ക്, മലബാര മൂർത്തികളെന്ന് പറഞ്ഞാൽ ചാത്തൻ, കരിങ്കുട്ടി, പറക്കുട്ടി, പത്ത് പറയുന്ന നാനൂറ് കൊച്ചുകുട്ടി ചാത്തന്മാരും അതൊക്കെ ചാത്തന്റെ അംശത്തിൽ പെട്ട തന്നെയാണ്. അവർക്കൊക്കെ ഇത് തന്നെയാ ആ കർമ്മങ്ങള്. അപ്പൊ അങ്ങനെ ഈ മദ്യം മാംസം എന്നൊക്കെ വെച്ച് കർമ്മം ചെയ്ത് അവർക്ക് വേണ്ടുന്നതായി സന്തോഷിപ്പിക്കൽ ചെയ്യുമ്പോൾ അതിന്റെ ഗുണങ്ങള് ആ വീട്ടുകാർക്കും കുടുംബക്കാർക്കും എല്ലാവർക്കും ഉണ്ടായിരിക്കും. അയൽവാസികൾക്ക് വരെ അതിന്റെ ഗുണം അവർക്ക് ഉണ്ടായിരിക്കും. കാരണം കർമ്മം ചെയ്യുമ്പോൾ അത് പ്രത്യേക അനുഗ്രഹങ്ങളുണ്ടാകുക. അപ്പൊ നമ്മൾ കർമ്മം ചെയ്യുക, ആ കർമ്മത്തിൽ പങ്കാളിയാവുക. ഇപ്പൊ ഒരു കർമ്മം ചെയ്യുന്നുണ്ട്, കോഴീനൊക്കെ മേടിക്കുന്നുണ്ട്, ഞാൻ എത്ര പൈസ തരാം ആ കോഴീനെ വാങ്ങുന്നുണ്ട്. അപ്പൊ അങ്ങനൊക്കെ പറയുമ്പോൾ എന്ന് പറഞ്ഞാൽ വളരെയധികം അനുഗ്രഹങ്ങളുണ്ടാകുക. അപ്പൊ ഈ അറിവ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ കർമ്മം ചെയ്യുമ്പോൾ, കർമ്മം ചെയ്യുന്ന സമയത്ത് ഇപ്പൊ ഈ നമ്മളിവിടെ വെച്ചിരിക്കുന്ന ആ ശിലയില് ഇപ്പൊ ആകെ കാടും മന്തൊക്കെ പിടിച്ച് കിടക്കുന്നുണ്ടാവും ചിലപ്പോ, ഒരുപാട് കാലമായി ഉണ്ടാവും അവിടെ എന്തെങ്കിലും ചെയ്തിട്ട്. അപ്പൊ അങ്ങനെ ഉണ്ട് വെച്ചെങ്കിൽ ഈ അവിടെ വൃത്തിയാക്കിയിട്ട് കഴുകി വിളക്ക് വെച്ച് പൊട്ട് വെച്ച് ചന്ദനമൊക്കെ വെച്ച് ചാർത്തി തുളസിയില വെച്ച് അല്ലെങ്കിൽ പൂവന്നെ ചാർത്തിയിട്ട് അദ്ദേഹത്തിന് കൊടുക്കാനുള്ളതാ ചിലപ്പോൾ എന്തെങ്കിലും ഭക്ഷണങ്ങൾ, അവലോ മലരോ ശർക്കരോ പഴത്യാദികളോ അല്ലെങ്കിൽ കുറച്ച് പായസമോ അത് വെച്ചിട്ട് അത് നിവേദിക്കുക. അത് നിവേദിച്ചതിന് ശേഷം വേണം മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട്. അപ്പൊ ഭഗവാനെ പൂജിക്കേണ്ടത് കൃത്യമായിട്ട് പൂജിക്കുക. എന്നിട്ട് ഈ കോഴീനെ അറുക്കുന്നതിന് മുൻപ് ഇപ്പൊ അത് എന്ത് അവസ്ഥയിലാണ് ഇരിക്കുന്നത്, ചിലപ്പോൾ കൊടുത്താലും കഴിക്കാൻ പറ്റാത്ത അവസ്ഥയിലും ചിലപ്പോൾ ഇരിക്കുന്നുണ്ടാവുക. കാരണം ഒരുപാട് ദുരിതങ്ങളും ബാധാദോഷങ്ങളും ബന്ധനങ്ങളൊക്കെ ഉണ്ടാവുമ്പോൾ, അല്ലെങ്കിൽ പ്രേത സാന്നിധ്യങ്ങളൊക്കെ ഉണ്ടാവുമ്പോൾ ആ ദൈവി ദൈവന്റെ കലയ്ക്ക് തന്നെ നാശം ഉണ്ടാവും, അതിൻ്റെ ആ ശക്തിക്ക് നാശം ഉണ്ടാവും. അപ്പൊ തൽക്കാലം എന്നോണം കർമ്മം ചെയ്യുമ്പോൾ നമ്മളെ വേറെ ആരുമില്ല, നമ്മൾ തന്നെ കർമ്മം ചെയ്യണുള്ളൂ, നമ്മൾ തന്നെ കാണികളും ആസ്വാദകരായിട്ടൊക്കെ നമ്മൾ തന്നെ കുടുംബക്കാരൊക്കെ ആയിട്ട് എന്ന് വിചാരിക്കുക. സങ്കടപ്പെടേണ്ട, അദ്ദേഹത്തിന് കൊടുക്കാനുള്ളത് കൊടുക്കുക. അപ്പൊ അതിനു മുൻപ് ഒരു നാളികേരത്തമ്മ അഞ്ച് തിരി കത്തിച്ച് എണ്ണയിൽ മുക്കി നനച്ച് വെച്ച് കത്തിച്ചിട്ട് അവർക്കറിയാവുന്ന മന്ത്രം, അവർക്ക് ഭദ്രകാളിയുടെ ആയിരിക്കാം, ഹനുമാൻ്റെ ആയിരിക്കാം, വിഷ്ണുമായുടെ ആയിരിക്കാം, എന്ത് മന്ത്രമാണ് അറിയണത് വെച്ചെങ്കിൽ ആ മന്ത്രം ഒഴിഞ്ഞുകൊണ്ട് ജപിച്ചുകൊണ്ട് തിരി കത്തിച്ച് അതൊന്ന് വെച്ചിട്ട് ഒരു നാൽപ്പത്തൊന്ന് തവണ ഒഴിയുക. എന്ത് ദുരിതങ്ങളോ എൻ്റെ ഞങ്ങളുടെ കുടുംബത്തിലോ ഞങ്ങളുടെ ധർമ്മദൈവങ്ങളിലോ ഏതേത് ബാധാദോഷങ്ങളോ പ്രാർത്ഥികളോ ശത്രുദോഷങ്ങളോ പ്രേതബന്ധങ്ങളോ എന്തുണ്ടെങ്കിലും ഈ പ്രതിഷ്ഠയിൽ നിന്നും ഞങ്ങളിൽ നിന്നും കുടുംബത്തിൽ നിന്നും വിട്ടുമാറണേ എന്ന് പറഞ്ഞിട്ട് ഒരു നാൽപ്പത്തൊന്ന് പറഞ്ഞ ഒരു പതിനാല് തവണയെങ്കിലും ഒഴിയുക എല്ലാവരിനെയും. ആ ഒഴിഞ്ഞിട്ട് അത് അടിച്ചുടയ്ക്കുക. എന്നിട്ട് കുറച്ച് വെള്ളമൊക്കെ തെളിച്ചതിന് ശേഷം ഭഗവാനെ വീണ്ടും പൂജിക്കുക. എന്നിട്ട് രണ്ട് കയ്യിലും പൂവെടുത്തിട്ട് അതിലൊന്ന് ഇതിൻ്റെ എല്ലാ എസൻസും ഭഗവാന് കൊടുക്കണു എന്ന് സങ്കല്പിച്ചിട്ട് ഭഗവാനെ നേദിക്കുക. അതൊന്നൊരു പൂ കൊടുത്തിട്ട് ഇതിലേക്ക് തന്നെ വയ്ക്കുക, ഒരു പൂ കൊടുത്തിട്ട് ചൂടുക. അതിൻ്റെ മുന്നേ ഈ മറ്റേ കർപ്പൂരം ഉണ്ടെങ്കിൽ കത്തിച്ചിട്ട് കർപ്പൂരം കാണിക്കുക. ഭക്തജനങ്ങൾ ആരെങ്കിലും ആയിട്ട് കാണാനായിട്ടോ എന്തൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അവർക്കും കൊടുക്കുക. അപ്പം ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ കുറേ മാറ്റങ്ങൾ, എത്ര ദുരിതം ഉണ്ടെങ്കിലും കഷ്ടമുണ്ടെങ്കിലും അവരുടെ കുടുംബ നാലാമയിടത്തേക്ക് യാതൊരു ആപത്തനർത്ഥങ്ങളോ ശത്രുദോഷങ്ങളോ കർമ്മ തടസ്സങ്ങളോ ഇല്ലാതെ കാത്തുരക്ഷിക്കും. അതൊരു പ്രത്യേക അനുഗ്രഹം തന്നെ. കാരണം തലമുറകളായിട്ട് അവരെ സംരക്ഷിച്ചു വരുന്നതാണ്. അപ്പൊ അങ്ങനെ അപ്പൊ എൻ്റെ ഈ വാക്കുകൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.